സി പി എമ്മിന്റെ ഒരു സിസ്റ്റം നമുക്കറിയാമല്ലോ. അത് ഒരു ചങ്ങല പോലെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കണക്റ്റഡ് ആയിട്ട് കിടക്കുകയാണ്. പ്രത്യേകിച്ച് അവര് വളരെ എങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അഴിമതിയും മോഷണവും നടത്താൻ കഴിയും എന്ന് തെളിയിച്ചൊരു പാർട്ടിയുമാണ് അവർ. അവരുടെ ഒരു സിസ്റ്റം അതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ അവിടെ ഉണ്ടായിരുന്ന കുറച്ചു പേരെ മാത്രം അതിലേക്ക് മാത്രം ഈ അന്വേഷണം ഒതുക്കി നിർത്തിക്കൊണ്ട് അവരിൽ നിന്നും അവരെ മാത്രം കുറ്റവാള കുറ്റവാളികളാക്കുക എന്നതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഇത് പാർട്ടിക്ക് ഇതിൻ്റെ അകത്ത് പങ്കൊന്നുമില്ല, ഇത് കുറച്ച് പേര് മാത്രം ചെയ്തൊരു പരിപാടിയാണ് എന്ന എന്നതിലേക്ക് ചർച്ച കൊണ്ടുപോകാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതാണ് അതിന്റെ വാസ്തവം. ഇപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു Padmakumar. Devaswom board Padmakumar active C P M പ്രവർത്തകനാണ്. അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും വളരെ ആക്റ്റീവായിട്ടുള്ള ശക്തരായ രീതിയിൽ തന്നെ സി പി എമ്മിന്റെ ഭാഗമായോ സി പി എമ്മിന്റെ സപ്പോർട്ടിംഗ് ആയിട്ടോ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് പാർട്ടി എന്ന നിലയിൽ തന്നെ അവർക്ക് പാർട്ടിക്ക് വളരെ വളരെ കാര്യമായ രീതിയിലുള്ള റോൾ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് നമ്മൾ സി പി എമ്മിന്റെ ഒരു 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 സിസ്റ്റം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. വളരെ വളരെ ലളിതമാണത്, വളരെ സിമ്പിളാണത്. ഇതിപ്പോ ഇതിലേക്ക് മാത്രം ഇത് അതിപ്പം ദേവസ്വം മന്ത്രിക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണിപ്പോ ഇയാൾ ഈ കസേരയിട്ട് അവിടെ ഇരിക്കുന്നത്? ഇവിടെ വർഷം തോറും ശബരിമല വന്ന വലിയ ഷോ ഓഫ് കാണിക്കുന്നത് വളരെ വളരെ നമുക്കിത് മനസ്സിലാക്കാൻ വെറും സാമാന്യ യുക്തി മതി എന്നേ.
അതാണ് ഇതിൽ ഈ നമ്മൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്ന പേര് ഒരു സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രമാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു, അദ്ദേഹത്തെ കുറ്റക്കാരനാക്കുന്നു, അതൊക്കെ നടക്കുന്നു. പിന്നീട് അത്രയുമൊക്കെ വിവാദമായപ്പോൾ ഒരു ആ സമയത്തുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെ കൂടി ഒരു ആൾക്കെതിരെ ഒരു നടപടി ഉണ്ടാകുന്നു. അതോടെ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു പ്രതിപട്ടികയിലൊക്കെ അംഗങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മോഷണം നടക്കണമെങ്കിൽ കുറച്ചാളുകൾ മാത്രം കരുതിയാൽ പോരല്ലോ. പ്രത്യേകിച്ച് ശബരിമല പോലൊരു വലിയ ക്ഷേത്രത്തിൽ അത് കുറച്ചാളുകളുടെ മാത്രം സമ്മതത്തോടെ ഇത്രയും വലിയൊരു മോഷണം നടത്താൻ സാധിക്കുമെന്നുള്ളത് വിശ്വാസികളെങ്കിലും അത് വിശ്വസിക്കുമോ?
ഇല്ലല്ലോ, ഒരിക്കലും നടക്കില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോ കറക്റ്റായിട്ട് പറഞ്ഞ പോലെ ആദ്യം അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു ഒറ്റ ഫ്രോഡിന്റെ അകത്ത് മാത്രം നോക്കി, പിന്നെ മുരാരി ബാബുവിലേക്ക് എത്തി, പിന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാരിലേക്ക് എത്തി. അതായത് ഈ വിവാദത്തിന്റെ ഘനം കൂടുന്നതിനനുസരിച്ച് അവർ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെ അതിലേക്ക് ഇത്തിരി ഇത്തിരി ചേർക്കുകയാണ്. ഇനി ഇതിനെ കവച്ചു വെക്കുന്ന അല്ലെങ്കിൽ ഇതിനെ മറക്കാൻ കഴിയുന്ന മറ്റൊരു വിവാദം ഉണ്ടാകണം. ആ ഉണ്ടാകുന്നത് വരെ ഇവരിങ്ങനെ ഇത് തട്ടി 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 മുമ്പോട്ട് കൊണ്ടുപോകും. അത് അവരെന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കും, വലിയ താമസമൊന്നും ഇല്ലാതെ അത് ഉണ്ടാക്കും. അത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കും. കാര്യം ഈ മലയാളിയുടെ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈ ഓന്തിന്റെ മെമ്മറി പോലെയാണല്ലോ. ഒരു വിഷയം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പുണ്ടായിരുന്ന വിഷയം എത്ര സീരിയസ് ആണെങ്കിലും അത് മറക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അതിലേക്കാണ് കൊണ്ടുപോവുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് ഇങ്ങനെ ഈ ഫുട്ബോൾ കളി തീരുന്നതിന് മുമ്പ് ഇപ്പൊ ജയിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ടീം ഈ വെറുതെ പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ആ സമയം കളയുന്ന ഒരു രീതിയുണ്ടല്ലോ, അതുപോലെ തട്ടി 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 ഇവരിങ്ങനെ കൊണ്ടുപോവാണത്. അത് മറ്റൊരു വിഷയം ഉണ്ടാകുന്നത് വരെ മാത്രമേ ഇതിന് ഈ സംഭവത്തിന് ആയുസ് ഉണ്ടാവുകയുള്ളൂ എന്നിവർക്കറിയാം. അതോടുകൂടി ഇതങ്ങ് മറക്കും. പിന്നെ ഇതിങ്ങനെ കേസുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകും. കുറച്ച് നാൾ കഴിയും, കുറച്ച് നാൾ കഴിയുമ്പോൾ തെളിവില്ല, മറ്റേതില്ല. ഇത് സർക്കാർ തന്നെ വേണമല്ലോ, ഈ ഇടതുപക്ഷ സർക്കാർ തന്നെ വേണമല്ലോ ഈ ഇടതുപക്ഷ പ്രവർത്തകർക്കെതിരെയും ഉള്ള കേസ് നടത്താൻ. പ്രോസിക്യൂഷനും പോലീസും അന്വേഷണ സംഘവും എല്ലാം ഒത്തുകളിച്ച് അത് പതുക്കെ അങ്ങ് ചവിട്ടിത്തേച്ച് ഇല്ലാതാക്കും. അവസാനം വിഡ്ഢികളാകുന്നത് ഇവിടെ ഇവിടെയുള്ള വിശ്വാസ സമൂഹവും ഹിന്ദുക്കളും മാത്രമായിരിക്കുകയും ചെയ്യും. അതിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.